സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം, ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. വടക്കാഞ്ചേരി പുന്നംപറമ്പ് ഹോമിയോപ്പതി health സെന്ററിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുനിൽകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ആയുഷും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇത്തരം ക്യാമ്പുകൾ ഹോമിയോ മേഖലയിൽ മാത്രമല്ല, നമ്മുടെ പഞ്ചായത്ത് ആയുർവേദ ക്യാമ്പും കഴിഞ്ഞു. ഈ അലോപ്പതിയുടെ ക്യാമ്പ് നടക്കാനുണ്ട്. നിരവധി ക്യാമ്പുകൾ ചെറുതും വലുതുമായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. വയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ ആരോഗ്യവാന്മാരായി ജീവിക്കാൻ കഴിയാവുന്ന ഒരു അന്തരീക്ഷത്തെ രൂപപ്പെടുത്താം. ഞങ്ങളുടെ ഗ്രാമസഭാ യോഗത്തിൽ തന്നെ നല്ലോണം ആ കാര്യങ്ങൾ വിശദീകരിച്ചു പോയതാണ്.
ക്യാമ്പിൽ യോഗ ക്ലാസും രക്തപരിശോധനയും ഉണ്ടായിരുന്നു. Standing committee chairman P R Radhakrishnan അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ നീലിമ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Doctor Ramya S Pillai, doctor Swathi, doctor fancy തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ടിവി തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number 048842518888, 9847607436.